Welcome to FoodAddix by Neethu. കുറേ ദിവസമായിട്ട് ഒരു വീഡിയോ ചെയ്തിട്ട് അപ്പോൾ വിചാരിച്ചു ഇന്ന് ഒരു വീഡിയോ ചെയ്യാമെന്ന്. അപ്പോൾ ഞാനിന്ന് കുറച്ച് ഗ്രാൻഡായിട്ട് കറി ഉണ്ടാക്കിയിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് നോക്കി എന്തൊക്കെയുണ്ടെന്ന് ഉണ്ടോ. 1 2 3 4 5 6 7 8 9 10 10 ഐറ്റം ഉണ്ട് കേട്ടോ. ഇതിൽ ഞാൻ തൈര് എടുത്ത് വെച്ചിട്ടുള്ള കട്ട തൈര് വേണ്ടെന്ന് വെച്ചു. പിന്നെ നമ്മുടെ 80% തവിടുള്ള നല്ല കുത്തരിച്ചോറുണ്ട്. അപ്പം അങ്ങനെയാണെങ്കിൽ ഒട്ടും സമയം കളയാതെ നമുക്ക് പ്ലേറ്റ് ചെയ്താലോ. മണി 2 കഴിഞ്ഞു, എനിക്ക് വിശന്നിട്ട് വയ്യ. ഇതിന്റെയൊക്കെ സ്മെല്ലും കൂടെ അടിച്ചിട്ടുണ്ടല്ലോ. പ്ലേറ്റ് ചെയ്യാം. അപ്പം ആദ്യം ഞാൻ ചോറാണ് വിളമ്പണേ. 80% തവിടുള്ള നല്ല കുത്തരിച്ചോറ്. അപ്പം ചോറ് വിളമ്പിയിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരിത്തിരി പുളിശ്ശേരി, ഞാൻ വളരെ കുറച്ചെടുക്കണുള്ളൂ കേട്ടോ. ഇത്തിരി പുളിശ്ശേരി. ഇത് പാറുവിന് വേണ്ടിയിട്ടാണ് ഈ ചിക്കൻ ഫ്രൈ ചെയ്ത് വെച്ചത്. അപ്പോൾ അതൊരു പീസ് എടുത്ത് വെച്ചു. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് ചാള മാങ്ങിയിട്ട് കറി വെച്ചത്. ഒരു ചാളയുടെ പീസും കൂടെ വയ്ക്കാം. ഇന്നത് എത്രത്തോളം നന്നായെന്ന് എനിക്കറിയില്ല. സാറിന് വീട്ടിൽ അമ്മയില്ല കാര്യം. അപ്പം അമ്മയാണ് ചാള മാങ്ങയിട്ട് കറി വെക്കാറ്. അപ്പം ഇന്ന് അമ്മയില്ലാത്തതുകൊണ്ട് ഞാൻ തന്നെ എല്ലാം ഏറ്റെടുത്തു. അമ്മ പാലക്കാടാണ്. അപ്പം നമുക്കിത് ഇനി കുറച്ച് ചെറുപയർ പ്രോട്ടീൻ കുറച്ചെടുത്തോളൂ കേട്ടോ, പ്രോട്ടീൻ. പിന്നെ ഇലക്കറി നമ്മൾ വീക്കിലി ഒരു വൺസ് എങ്കിലും ഇലക്കറി മസ്റ്റായിട്ടും കഴിക്കണം. നമ്മുടെ കണ്ണിനും മുടിക്കും ഒക്കെ നല്ലതാണ്. അപ്പം നല്ല ഫ്രഷ് ചീര കിട്ടിയപ്പോൾ ഞാൻ കുറച്ച് ചീര മേടിച്ചെന്ന് തോരൻ വെച്ചു. തേങ്ങയൊക്കെ ഇട്ടിട്ട് നല്ല വറ്റൽമുളകൊക്കെ ഇട്ട് തോരൻ വെക്കില്ലേ, അടിപൊളിയാണ്. പിന്നെ ഇവിടെ ചന്ദ്രക്കാരൻ മാങ്ങയുണ്ട്. 4 വർഷത്തിന് ശേഷമാണ് ഈ മാവൊന്ന് പൂത്ത് ഇപ്രാവശ്യം മാമ്പഴമായത്. അപ്പോൾ എൻ്റെ ഇപ്രാവശ്യത്തെ ഫസ്റ്റ് മാമ്പഴക്കറി മീൻസ് ഞാൻ വെച്ചത്, അല്ലെങ്കിൽ അമ്മ വെക്കാറ്. ഇന്നെല്ലാം ഞാൻ തന്നെ വെച്ചതാണ്. അപ്പോൾ കുറച്ച് മാമ്പഴക്കറി, ഒരു മാങ്ങയും എടുത്തു കേട്ടോ. നിങ്ങൾ ആരെങ്കിലും ഈ ചന്ദ്രക്കാരൻ മാമ്പഴം പിഴിഞ്ഞ് ചോറിനിട്ടുണ്ടോ? എന്ത് ടേസ്റ്റാണെന്നറിയാം. മാമ്പഴം പിഴിഞ്ഞിടണം, അടുത്ത ദിവസം കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് നമുക്ക് എടുക്കേണ്ടത് ചിക്കൻ. ഇത് ചിക്കൻ വറുത്തരച്ച് കറി വെച്ചാൽ ചൂടുണ്ടായിരുന്നു. ഒരു പീസ് എടുക്കാം. അപ്പോൾ ചിക്കൻ വറുത്തരച്ച കറി. തോന്നുന്നു ഇത്രയും കറി കഴിക്കാൻ എനിക്ക് ചോറ് തികയില്ല. ഇനി എടുക്കാനുള്ളത് പാർക്കുട്ടൻ്റെ സ്പെഷ്യൽ. ഇത് ഇന്ന് മാർക്കറ്റിലെ ഫിഷ് വാങ്ങാൻ പോയപ്പോൾ നല്ല അടിപൊളി ഫ്രഷ് ഞണ്ട് ഇരിക്കണം. അപ്പം ഞാൻ ഞണ്ട് വാങ്ങിക്കൊണ്ട് വന്നു. ഇത് പാറുവിന് ഭയങ്കര ഇഷ്ടമാണ്. ഇതിലെ വലിയൊരു ഞണ്ട് പാറു ഓൾറെഡി എടുത്ത് കഴിച്ച് തുടങ്ങി. വീഡിയോ വരെ വെയിറ്റ് ചെയ്യാൻ വയ്യാന്ന് പറഞ്ഞിട്ട് ഇതെവിടെ വയ്ക്കും, നമുക്കത് ഇവിടെ വെച്ച് കൊടുക്കാം. യെസ്, ഒരു കാലും കൂടെ വെക്കാല്ലേ ഒരു ഭംഗിക്ക്. ടിഷ് ടിഷ്. നോക്കിയേ എൻ്റെ പ്ലേറ്റ്. അപ്പം ഞണ്ട് കൊടുത്തു. ഇനിയിപ്പോൾ ഞാനിതിലെടുക്കാത്തത് കടുമാങ്ങ. മാമ്പഴം ആവുന്നതിന് മുമ്പേ നല്ല കടുമാങ്ങ. ഓഫ്, എൻ്റെ മുക്കത്ത് എൻ്റെ മണം അടിക്കും. ഓമേ, എന്തൊരു നല്ല. നിങ്ങളിതൊന്ന് നോക്കിയേ, ഇതിൻ്റെ കളർ കണ്ടോ? നല്ല കട്ട തൈരും ഈ കടുമാങ്ങയും മാത്രം മതി ചോറുണ്ണാൻ ശരിക്കും പറഞ്ഞാൽ. എടാ ഇവിടെ ഇരിക്കടാ, കിടിലൻ ടേസ്റ്റ് ആയിരിക്കും. കട്ട തൈരും കുത്തരി ചോറും കടുമാങ്ങ കൂടെ കുഴച്ചുണ്ണാം. വേണമെങ്കിൽ ഒരു പപ്പടം പൊടിക്കാം. അപ്പോൾ ഇനി നമുക്ക് വിളമ്പാനുള്ള ദൈവനെ മീൻകുട്ടൻ. ഇത് ഫ്രൈ അല്ല, ഇത് ഞാൻ ജസ്റ്റ് പൊള്ളിച്ച് വെച്ചിട്ടുള്ളൂ. ഇത് ഞാൻ സാധാരണ ചെയ്യണമെന്ന് വെച്ചാൽ ജസ്റ്റ് ഒന്ന് പൊള്ളിച്ചിട്ട് പിന്നെ സ്റ്റീം ചെയ്യും വെജിറ്റബിൾസ് ഒക്കെ ഇട്ട്. ഒരു ദിവസം ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു അതിൻ്റെ. ഡിന്നറിനൊക്കെ നമുക്ക് നല്ലതാട്ടോ. നേരത്തെ ഏർലി ഡിന്നറൊക്കെ എടുക്കുമ്പോൾ നല്ലതാണ് ഇത് കഴിക്കണേ. അപ്പോൾ ഇതൊരു ചെറിയ പീസ് ഞാൻ തൽക്കാലം കൈ കൊണ്ട് തന്നെ പൊട്ടിക്കാം കേട്ടോ. ഞാൻ സ്പൂൺ എടുത്ത് വെച്ചില്ല, അല്ലെങ്കിൽ ഇത് കൊണ്ട് പൊട്ടിച്ചോക്കാം. കണ്ടോ, ഉള്ളിലേക്കൊന്നും അധികം ഇതായി ഉണ്ടാവില്ല, പക്ഷെ നല്ല ഫിഷിൻ്റെ ടേസ്റ്റ് ഉണ്ടാവും. വറുത്ത മീനിൻ്റെ ടേസ്റ്റ് ആയിരിക്കില്ല കേട്ടോ. അപ്പം നമുക്കത് ഇത് കുറച്ചെടുത്ത് ഇടാം. അധികം മാരിനേഷൻ ഒന്നുമില്ല, വെറുതെ മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഉപ്പും എണ്ണയും കൂടെ വെച്ചിട്ട് മാരിനേറ്റ് ചെയ്തിട്ട് വെളുത്തുള്ളി ചതച്ച് ഇടുക. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് മീൻ വെച്ചിട്ട് അപ്പുറം ഇപ്പുറം പൊള്ളിച്ചെടുക്കുക. അത്രേ ഉള്ളൂ, സിമ്പിളാണേ. അപ്പോൾ അത് എൻ്റെ പ്ലേറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എത്രയൊക്കെ ഉണ്ടെങ്കിലും എനിക്കൊരു പൊടിക്ക് തൈരുണ്ടെങ്കിൽ കുറച്ച് സന്തോഷം കിട്ടിയത്. പക്ഷെ തൈര് ഞാൻ വേണ്ടെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ അത് എൻ്റെ പ്ലേറ്റ് സെറ്റ് ആയിട്ടുണ്ട്. ഇന്ന് ഇതിൽ ഏതാദ്യം ട്രൈ ചെയ്യുന്നത് ഞാൻ കൺഫ്യൂസ്ഡ് ആണ്. മാമ്പഴക്കൂട്ടാൻ ട്രൈ ചെയ്യണോ, വറുത്തരച്ച ചിക്കൻ ട്രൈ ചെയ്യണോ, എൻ്റെ തന്നെ മാങ്ങയും ചാളയും ട്രൈ ചെയ്യണോ? വറുത്തരച്ച ചിക്കൻ ട്രൈ ചെയ്യാം അല്ലേ. നല്ല കളർ വന്നിട്ടുണ്ട് ചിക്കന്, നല്ലോണം എണ്ണയൊക്കെ തെളിഞ്ഞു വന്നു. സൂപ്പർ, അടിപൊളിയാണ്. എനിക്ക് വേറൊന്നും എടുക്കാമെന്നുള്ള ഒരു മാമ്പഴം എടുത്ത് ചപ്പ കൊതി വിടല്ലേ. ആ ചന്ദ്രക്കാരൻ മാങ്ങയും വെള്ളരിക്കയും കൂടി ഇട്ടിട്ട് മാമ്പഴക്കാളം വെക്കണം കേട്ടോ. കിടിലൻ ടേസ്റ്റാണ്. റെസിപ്പി വേണ്ടവർ കമൻറ്റ് ചെയ്തോളൂ, ഞാൻ അടുത്ത ദിവസം കാണിച്ചു തരാം. അപ്പം ഞാൻ കഴിച്ചു നോക്കട്ടെ. എല്ലാവർക്കും ബൈ.
തീർന്നു. ഹായ് മാംസം.